ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ഇന്ന് എന്താണ് വർക്ക് നോക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് കുറച്ച് ചെറുനാരങ്ങ അച്ചാറുണ്ടാക്കി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു ജോബാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഏറ്റെടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കണം. 50 ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ അച്ചാർ കേടാവാതിരിക്കാനുള്ള ഒന്നും ചേർക്കണില്ല. അപ്പോൾ ഒരുപാട് ദിവസത്തേക്കൊന്നും അവർക്ക് ആവശ്യമില്ല. പെട്ടെന്ന് ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഹോസ്റ്റൽ പോലെയാണ്. അപ്പോൾ അവർക്ക് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ 50 ചെറുനാരങ്ങ അച്ചാറുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏതൊരു ജോബിൻ്റെ കുറച്ച് വീഡിയോസ് ഇട്ടാലും മാക്സിമം നമ്മളതൊക്കെ ട്രൈ ചെയ്ത് നോക്കണ ജോബുകളാണ്. വെറുതെ നമുക്ക് ചാനലിൽ വ്യൂസ് കൂട്ടാനൊന്നും നമ്മൾ ഇടുന്നതല്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കി പൈസ കിട്ടി എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരമാവാൻ വേണ്ടി ഇടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കൊടുക്കണതിനെ പറ്റിയുള്ള ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ ഒരു ചാനലിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ കിടു ഫാമിലി എന്ന് പറഞ്ഞ ചാനലിൽ ഉണ്ടാകും. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക. അപ്പോൾ എനിക്ക് ഇത് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയത് എൻ്റെ ചാനലിൽ നിന്നാവും. അപ്പോൾ എനിക്കത് കിട്ടിയത് വേറൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. അപ്പോൾ അപ്പോഴാണ് കേട്ടോ ഞാനത് അതിനെപ്പറ്റി ട്രൈ, അതാണ് എൻ്റെ ലൈഫിലുണ്ടായ ചെറിയൊരു വഴിത്തിരിവ്. അപ്പോൾ ഞാൻ അപ്പോഴാണ് അങ്ങനത്തെ കാര്യത്തിലേക്ക് ഇറങ്ങി ചെന്ന് അതിനെപ്പറ്റി ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ജോയിൻറ്റ് ഫാമിലിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ചേട്ടത്തിയുടെ അമ്മയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചാനലിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റണില്ല. അങ്ങനെ നോക്കാറില്ല. എല്ലാ കാര്യങ്ങളും ചാനലിൽ ഉൾപ്പെടുത്താറില്ല, എല്ലാം ഇടാറില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ നന്നായി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയിട്ട് നമ്മൾ എല്ലാ വെള്ളമൊക്കെ ഒരു നല്ല തുണി കൊണ്ട് തുടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. 4 കഷ്ണം, നമുക്ക് 2 കഷ്ണമാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ 4 കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്യാം, 8 കഷ്ണമാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് ചിലത് 4 കഷ്ണമാക്കിയിട്ട് ചിലത് 8 കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ചെറിയൊരു വർക്കും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. മുളക് നമുക്ക് പൊടിച്ച് പാക്ക് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാൻ മുളക് ഉണക്കാനിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകാതെയും പൊടിക്കാം. പക്ഷെ ഞാനിവിടെ കഴുകിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് നമ്മളെങ്ങനെ വീട്ടിലേക്ക് മുളക് പൊടിക്കുന്നത് അതേപോലെ തന്നെയാണ് പുറമേക്ക് കൊടുക്കുമ്പോഴും പൊടിക്കാറ്. അപ്പോൾ ഞാൻ കഴുകി ഉണക്കാനിട്ടേക്കാണ്. പെട്ടെന്ന് ഉണങ്ങി വരും കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഉണങ്ങട്ടെ. അപ്പോഴേക്കും നമ്മുടെ അച്ചാറിൻ്റെ കാര്യം നോക്കാം. അച്ചാർ നല്ല സൂപ്പറാക്കി. കാണുമ്പോൾ വലിയ കളറൊന്നുമില്ല വീഡിയോയിൽ കാണുമ്പോൾ, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.